ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളൊരു പുതിയൊരു ഐറ്റം സെറ്റ് ചെയ്യുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ മധുരക്കിഴങ്ങ് കൊണ്ട് ഒരു കിടിലനൊരു ഐറ്റം ഞങ്ങൾ ചെയ്യുക. അപ്പം എല്ലാവരും ഇത് കണ്ടിട്ട് അതുപോലെ തന്നെ ചെയ്യണം. ഇപ്പോൾ സമയം 11 മണിയായി. അപ്പം ഞങ്ങൾ ഒരിടത്ത് പോയപ്പോഴത്തേക്കും കഴിച്ചൊരു സാധനം, അത് കുറേ വർഷം മുമ്പാണ്. അപ്പം ഞാൻ വീണാമ്മയോട് പറഞ്ഞു, എടീ നമുക്കിങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയാലോ എന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ആ എന്നെ ഏട്ടായി ഉണ്ടാക്കിയേക്കാന്ന് പറഞ്ഞ്. ഞങ്ങളിന്ന് വൈകുന്നേരം കടയിൽ പോയപ്പോഴത്തേക്കും കുറച്ച് മധുരക്കിഴങ്ങ് വാങ്ങി. പിന്നെ ഞങ്ങൾ രണ്ട് കരിക്ക് മേടിച്ചു. എന്ന് വെച്ചിട്ട് ആ കരിക്കും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത്, പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും, ഓ എനിക്ക് കഴിയത്തില്ല. നിങ്ങൾ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവർ ആദ്യം കാണുമ്പോൾ നമുക്കിത് എന്താണെന്ന് മനസ്സിലാവില്ല. പക്ഷേ ഇത് വീഡിയോ മുഴുവൻ കണ്ടു കഴിയാൻ നേരത്ത് നിങ്ങൾ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ സാധനം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഇത് വേസ്റ്റ് ആകില്ല. എനിക്ക് 100% ഉറപ്പാണ്. ഇതിന് മുടിഞ്ഞ ടേസ്റ്റായി ഈ സാധനത്തിന്. ഇത് തേങ്ങ കേട്ടോ, നമ്മുടെ തേങ്ങ, നമ്മൾ നേരത്തെ കരിക്ക് മേടിച്ചില്ല, ആ തേങ്ങ അങ്ങോട്ട് മറ്റേ കിടുക്കാച്ചിയായിട്ട് അങ്ങോട്ട് മിക്സിക്കകത്തിട്ട് അങ്ങോട്ട് ചിരണ്ടിയച്ചും മച്ചും അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം കൂടെ വറുത്ത് ഇത് കണ്ടോ, പഞ്ചസാരയും എല്ലാം കൂടെ സെറ്റ് ചെയ്ത്. പിന്നെ നമ്മൾ ഈ തേങ്ങയ്ക്കകത്ത് വേറൊരു കാര്യം, ഈ തേങ്ങ ചുമ്മാതെ നമ്മളിങ്ങനെ മിക്സിക്കകത്തിട്ട് അടിച്ചാൽ പോരാ, അതിനകത്ത് ഏലക്കയും കൂടെ ഇടണം. ഏലക്കായും കൂടെ ഇട്ട് ചെറടി അടിച്ചാൽ അതിനൊരു പ്രത്യേക മണവും പിന്നെ ആ മധുരവും കൂടെ ഇടുമ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നിട്ട് നമ്മൾ ഈ മധുരക്കിഴങ്ങ് തൊലി കളഞ്ഞ് നമ്മൾ വേവിച്ചതിന് ശേഷം ഇത് അതുപോലെ ഉടയ്ക്കണം. ഇത് കണ്ടില്ലേ, നമ്മുടെ ഓരോ ആഗ്രഹങ്ങളല്ലേ. ഈ സാധനം ഇങ്ങനെ ഉടച്ചേച്ച് ഇതങ്ങ് കുഴച്ച് കുഴച്ചൊരു പരുവാകണം. കണ്ടോ, നല്ല കിടുക്കാച്ചിയാക്കി എടുത്തിട്ട് അതിനകത്തോട്ട് ഈ നമ്മുടെ ഏലക്കാക്കി ഇട്ട തേങ്ങ തീരെ അതിനകത്തോട്ടങ്ങ് ഇടുക. അതിട്ട് ഈ സാധനം മുഴുവൻ കൂടുതൽ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഈ കരിക്കിൻ്റെ തേങ്ങയാകുമ്പോൾ കരിക്കിൻ്റെ ആ സാധനമാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, കുറച്ചുകൂടെ നല്ല മണവും ടേസ്റ്റും ആയിരിക്കും. ബാക്കിയെല്ലാം ഇട്ടേച്ച് ഇതിനകത്തോട്ട് ഒരു കപ്പ് പഞ്ചസാര അങ്ങോട്ട് ഇടണം. ആട്ടി കണ്ടോ, പഞ്ചസാര വീഴുന്നുണ്ടോ? പഞ്ചസാര അങ്ങോട്ട് ഇത് ഇടുമ്പോഴത്തേക്ക് നമ്മുടെ ആ തേങ്ങയുടെ ഏലക്കയുടെ ഇതുള്ളത് കൊണ്ട് നല്ല മണമാണേ. എന്നിട്ട് ഈ സാധനം ഇതുപോലെ അങ്ങ് ഉരുട്ടണം. ഉരുട്ടിയേച്ചും മച്ചും നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഈ സാധനം പതുക്കെ മാറ്റണം. കണ്ടോ, ഉരുട്ടി നല്ല സ്റ്റൈലിനായിട്ട് അങ്ങോട്ട് ഉരുട്ടണം. ഉരുട്ടിയേച്ചുണ്ടല്ലോ ഒരു പാത്രത്തിലേക്ക് ഉണ്ടല്ലേ.
എന്നിട്ട് ഇതിൻ്റെ മേലിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കണം. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം സംഭവം മനസ്സിലായെന്ന് തോന്നുന്നു. ഇത് എന്നാണ് ഐറ്റം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ലഡ്ഡു. എന്നിട്ട് ഈ സാധനം ഒരു നൈറ്റ് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുക. എന്നിട്ട് രാവിലെ എടുത്ത് പിള്ളേർക്ക് കൊടുക്കുക. ഇത് മുടിഞ്ഞ ടേസ്റ്റാണ്. ചായയുടെ കൂട്ടത്തിൽ ഈ സാധനം കിടിലമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഇത് ഉണ്ടാക്കുക. ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.